ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളെ അള്ളാഹു ആദരിച്ചു എന്ന് പറയുകയാണെങ്കിൽ ആ ആദരവ് ഏറ്റവും കൂടുതൽ ലഭിച്ചത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. ആ ആദരവ് തങ്ങൾക്ക് ലഭിച്ചത് കൊണ്ട് തന്നെ അവിടുത്തെ ഉമ്മത്തികളായ നമുക്കും സൈമൾട്ടേനിയസ്ലി തങ്ങളുടെ ആ ഒരു മഹത്വത്തിൻ്റെ മറവിൽ, അതിൻ്റെ ഒരു നിഴലിൽ ഈ ഉമ്മത്തികൾക്കും ആ മഹത്വം അള്ളാഹു നൽകിയിരിക്കുകയാണ്. ഇന്ന ഫദ്ലഹു കാന അലൈക കബീറാ. അള്ളാഹു സൂറത്തുൽ ഇസ്രായിൽ ഇന്ന ഫദ്ലഹു കാന അലൈക കബീറാ. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ആദരിച്ചതും ബഹുമാനിച്ചതും കബീറാ, വലുതാണ്, വലിയ ആദരവ്, വലിയ ഔദാര്യം ഹബീബായ നബി തങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തിത്വം ലോകത്ത് വേറെയില്ല. അതുകൊണ്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ ഒരു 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 സാധാ പ്രവാചകൻ എന്ന് പോലും പറയാൻ പറ്റില്ല, എന്നല്ലേ സാധാ മനുഷ്യൻ എന്ന് പറയാം. അങ്ങനെയല്ല. വയുതിമ്മ നിഅമതഹു അലൈക്, ഹബീബായ നബിയെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അങ്ങയുടെ മേൽ അള്ളാഹു പരിപൂർണമാക്കി തന്നിരിക്കുകയാണ്, പൂർണ്ണമാക്കി തന്നിരിക്കുകയാണ്. തമാമുൻ നിഅമ, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ഒരു ദുആയാണത്. അള്ളാഹുവേ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിനൻ നിഅമതി തമാമഹ വ ദവാമഹ, അള്ളാഹുവേ പരിപൂർണമായ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണേ. അത് അള്ളാഹു നൽകിയിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. തങ്ങൾ വഫാത്താകാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 6 വർഷം ബാക്കിയുണ്ടായിരിക്കെ സൂറത്തുൽ ഫത്ഹിൽ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ വയുതിമ്മ നിഅമതഹു അലൈക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൽ ജീവിച്ചിരിക്കെ തന്നെ നബിയെ, അങ്ങയുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ ദമ്പുകളും എല്ലാ തെറ്റുകളും എന്നവിടെ അർത്ഥം കൊടുക്കാൻ തന്നെ പ്രയാസമാണ്. അങ്ങയിൽ നിന്ന് വന്നു പോകുന്നതെല്ലാം പ്രവാചകന്മാർക്ക് നുബുവത്തിൻ്റെ മുമ്പോ ശേഷമോ, നുബുവത്തിൻ്റെ മുമ്പോ നുബുവത്തിൻ്റെ ശേഷമോ തെറ്റ് എന്ന് പറയുന്നത് വരില്ല എന്നാണ്. നുബുവത്തിൻ്റെ ശേഷത്തെ സംബന്ധിച്ച് ഇജ്മാഉൽ ഉലമ അങ്ങനെയാണ്. ഒരു നിലക്കും പ്രവാചകന്മാരിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാവുകയില്ല. കാരണം അവർ പിൻപറ്റപ്പെടേണ്ടവരാണ്, ജനങ്ങൾ അവരെ പിൻപറ്റുന്നവരാണ്. പിൻപറ്റപ്പെടേണ്ട ഒരാളിൽ നിന്ന് തെറ്റുണ്ടായാൽ ആളുകൾ എന്താ പിൻപറ്റേണ്ടത്, പിൻപറ്റാതിരിക്കേണ്ടത് ഏതാണ് എന്ന് തിരിച്ചറിയാതെ വരും. അതുകൊണ്ട് അല്ലാഹു തആല അവർക്ക് ഇസ്മത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം, പാപമോചനം കൊടുത്തിട്ടുണ്ട്, പാപസുരക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് അതിന് പറയാം. അതുകൊണ്ട് അവർ മഅസൂമീങ്ങളാണ്. അത് അമ്പിയാക്കന്മാർക്ക് മാത്രമുള്ളൊരു പ്രത്യേകത, അവർ മഅസൂമീങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ മഹ്ഫൂദീങ്ങളാണെന്ന് പറയും. അവർക്ക് അള്ളാഹു ഹിഫ്ള് കൊടുത്തിട്ടുണ്ട്, സുരക്ഷിതത്വം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രവാചകന്മാരുടേത് ഇസ്മത്താണ്.
പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതആല ദംബിക വമാ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമ. സൂറത്തുൽ ഫത്ഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ. നബിയെ, അങ്ങേക്ക് നാം വളരെ വ്യക്തമായ വിജയം അങ്ങേക്ക് നൽകിയിരിക്കുന്നു. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക്. അങ്ങയിൽ നിന്ന് കഴിഞ്ഞു പോയ പാപങ്ങളും വമാ തഅഖർ വരാനിരിക്കുന്നതും അല്ലാഹു അങ്ങേക്ക് മറയിട്ട് തന്നിരിക്കുന്നു നബിയേ. വയുതിമ്മ നിഅമതഹു അലൈക്, അങ്ങയുടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹു പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമ, വളരെ നേരായ വഴിയിലേക്കാണ് നബിയെ അങ്ങയെ അള്ളാഹു വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഹനീഅൻ ലക മാ അഅതാഹുല്ലാഹ്, നബിയെ അള്ളാഹു അങ്ങേക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ അങ്ങേക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആ അഭിനന്ദനങ്ങളും ഞങ്ങൾ നേരുകയാണ്. അള്ളാഹു അങ്ങയുടെ എല്ലാ തെറ്റുകളും മാപ്പ് ചെയ്തു തന്നു, തെറ്റുകൾ പോലും ഇല്ലാതിരിക്കെ തന്നെ. അതുമാത്രമല്ല, റബ്ബിന്റെ അനുഗ്രഹങ്ങൾ അങ്ങേക്ക് അള്ളാഹു പൂർത്തിയാക്കി തന്നു, അള്ളാഹു അങ്ങേക്ക് ഫത്ഹ് തന്നു. ഹുദൈബിയ സന്ധി ഒപ്പുവെച്ചപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. ഹുദൈബിയയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ, അതായത് ഹിജറയുടെ 6-ാമത്തെ വർഷം മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസം മാറിയതിൻ്റെ പിറകെ 6-ാമത്തെ കൊല്ലമാണ് ഹുദൈബിയ നടക്കുന്നത്. ആ ഹുദൈബിയയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കളുടെ ഉടമ്പടികൾക്ക് നിരുപാധികം ഒപ്പുവെച്ചു കൊടുത്തു പോന്ന ആ ഒരു സന്ധി കരാറ്, മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഉംറ ചെയ്യാൻ പോയിട്ട് ഉംറ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഹബീബിനെയും 2000-ലേറെ വരുന്ന സ്വഹാബികളെയും തിരിച്ചയച്ചപ്പോൾ ഞങ്ങൾ അടുത്ത വർഷം വരാം, എന്നാൽ നമുക്കിടയിൽ 10 വർഷത്തേക്ക് ഇനി യുദ്ധം പാടില്ല എന്ന കരാർ ഒപ്പിട്ട് വരുമ്പോൾ ആ കരാറിലെ പല നിബന്ധനകളും ഖുറൈശികൾക്ക് അനുകൂലവും മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലവുമായിരുന്നു. ചരിത്രം നമുക്കറിയാവുന്നത് കൊണ്ട് വിശദീകരിക്കുന്നില്ല. സ്വഹാബികൾ പലരും വിചാരിച്ചു ഇതൊരു പരാജയമാണ്, എന്തിനാണ് ഇങ്ങനെ നമ്മൾ ശത്രുക്കളുടെ മുമ്പിൽ അടിയറവ് വെക്കേണ്ടത്? എന്തിനാണ് അവർ പറയുന്നത് സമ്മതിക്കുന്നത്? നമുക്കൊരു യുദ്ധം ചെയ്തുകൂടെ? മക്കത്തേക്ക് നമുക്ക് ഇരച്ച് കയറിക്കൂടെ? സ്വഹാബികൾ സായുധ സന്നദ്ധര അല്ലെങ്കിൽ പോലും ഈമാനിന്റെ ബലത്തിൽ അവർക്കത് ചെയ്യാൻ കഴിയും. ആയിരത്തിലേറെ വരുന്ന ശത്രുക്കളോട് 313 സ്വഹാബികൾ പടപൊരുതിയതാണ് ബദർ. ഹുദൈബിയയിൽ 2000-ലേറെ മുസ്ലിമീങ്ങളുണ്ട്. അവർക്ക് മക്കയിലേക്ക് കയറാൻ കഴിയും, തങ്ങളുടെ ഒരു ചെറിയ സമ്മതം കിട്ടിയാൽ മതി. ആ ഹബീബിന്റെ സന്ധിയിൽ ഒപ്പുവെച്ചത് ഒരു പരാജയമാണെന്ന് പലരും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് അള്ളാഹു ഇറക്കിയ ആയത്താണ് സൂറത്തുൽ ഫത്ഹ്. ഇത് വിജയമാണ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. ഇത് വിജയമാണ് നബിയെ, അള്ളാഹു അങ്ങേക്ക് വലിയ വിജയം നൽകിയിരിക്കുന്നു. ആയത്തിന്റെ അർത്ഥം അതാ, അള്ളാഹു അങ്ങേക്ക് സ്പഷ്ടമായ വ്യക്തമായ വിജയം നൽകിയിരിക്കുന്നു. സത്യത്തിൽ ഇസ്ലാം ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പ്രചരിക്കുന്നത് ഹുദൈബിയ സന്ധി ഒപ്പുവെച്ച ആ 2 കൊല്ലമാണ്. 10 കൊല്ലം യുദ്ധം പാടില്ലെന്ന് പറഞ്ഞെങ്കിലും 2 കൊല്ലമേ ആ കരാറ് ശരിക്കും നിലനിന്നിട്ടുള്ളൂ എന്നാണ് ചരിത്രം. അപ്പോഴേക്കും ഖുറൈശികൾ കരാറ് പൊളിച്ചു. അതിനെ തുടർന്ന് മക്കാ വിജയം സംഭവിച്ചു. മറ്റു ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. ആ 2 വർഷത്തിനിടയിലാണ് മുഖൗഖിസ് രാജാവിന്, ഈജിപ്തിന്റെ പാട്രിയാർക്ക്, അയാൾക്ക് നബി തങ്ങൾ കത്തെഴുതിയത്, റോമിന്റെ കൈസറിന്, സീസറിന് കത്തെഴുതിയത്, അതുപോലെ തന്നെ അറേബ്യയുടെ നാനാഭാഗത്തുമുള്ള രാജാക്കന്മാർക്ക്, ഭരണാധികാരികൾക്ക് നബി തങ്ങൾ കത്തെഴുതിയത്, അവരൊക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത്, ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ദീനിന്റെ വെളിച്ചം കടന്നു ചെന്നത് ഒക്കെ ഈ 2 കൊല്ലത്തിനിടക്കാണ്. അതുകൊണ്ടാണ് ഖുർആൻ ആദ്യേ പറഞ്ഞു ഇത് വിജയമാണ്, ഫത്ഹാൻ. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ. അള്ളാഹുവിന്റെ ഹബീബിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ പറഞ്ഞു, നബിയേ, ഹനീഅൻ ലക മാ അഅതാകല്ലാഹ്, അള്ളാഹു അങ്ങേക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് അങ്ങേ ഞങ്ങൾ ആശീർവദിക്കുകയാണ് നബിയേ.